ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഒറിജിനലായിട്ട് നല്ല perfect chappati എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നോർത്തിലൊക്കെയാണ് എല്ലാവരും നല്ല perfect chappati ഉണ്ടാക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അത്ര പെർഫെക്റ്റ് അറിയില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം നമുക്ക് നോക്കാം ചപ്പാത്തി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന്. ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ ഇതുപോലെ നല്ല കട്ടിയുള്ളൊരു പ്ലേറ്റ് വേണം, പരന്നൊരു പാത്രം വേണം. ഇനിയിപ്പോൾ ഇതുപോലെ ഇല്ലെങ്കിൽ നിങ്ങൾ ചോറുണ്ണുന്ന പ്ലേറ്റ് ആയാലും സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയാലും മതി. പക്ഷേ ഇതുപോലെ പരന്ന പാത്രത്തിൽ കുഴയ്ക്കുമ്പോഴാണ് നല്ല ഇതായിട്ട് വരിക. അപ്പോൾ ഞാൻ 250 ഗ്രാമിൻ്റെ ബൗളാണിത്. അതിൽ ഗോതമ്പ് പൊടി ഇട്ടു, കുറച്ച് പിഞ്ചുപ്പിടണം. എന്നിട്ട് ഈ ബൗളിൽ തന്നെയാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് അളവ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എത്ര വെള്ളം ഞാൻ ഉപയോഗിച്ചു എന്നുള്ളത്. വെറും പച്ച വെള്ളത്തിലാണ് ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടാണ് നല്ല വെള്ളത്തിൽ കുഴയ്ക്കുമ്പോഴാണ് ആ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് തന്നെ കുഴയ്ക്കണം. വെള്ളം കുറഞ്ഞു പോയാൽ കട്ടിയുള്ള ഹാർഡായി പോകും ചപ്പാത്തി. അപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. നമ്മൾ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി പരസ്യത്തിൽ കണ്ടിട്ടുണ്ടാവില്ലേ, ആശീർവാദിൻ്റെ അട്ട വെള്ളം നന്നായിട്ട് കുടിക്കുന്നത്. അതിപ്പോൾ അവർ അത് പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ അതുപോലെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അതിന് കറക്റ്റ് പാകമായി കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അതാണ്, വെള്ളം കറക്റ്റ് പാകമായാൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ വെള്ളം കൂടുതലായി പോയാൽ ഒട്ടിപ്പിടിക്കും, പിന്നെ പരത്താനൊന്നും പറ്റൂല. പക്ഷേ ഇതുപോലെ കറക്റ്റ് അളവിൽ ഒഴിച്ച് നല്ല അതിനൊരു വെള്ളം കുടിക്കുന്ന ഒരു പാകമുണ്ട്. ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് നന്നായിട്ട് പരത്തണം. നന്നായിട്ട് പരത്തുന്നതാണ് ആ ചപ്പാത്തീൻ്റെ സോഫ്റ്റ്. ആ ചപ്പാത്തി നല്ല ഭംഗിയുള്ള ചപ്പാത്തി കിട്ടുന്നത് പരത്തുന്ന ഇതാണ്. അപ്പോൾ നന്നായിട്ട് പരത്തിയിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം മൂടി. നിങ്ങൾ പെട്ടെന്ന് തന്നെ കുഴച്ച് അപ്പം തന്നെ ഉണ്ടാക്കരുത്. ഇതാ ഇതുപോലെ കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചില്ല. അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ച വെള്ളം ഇത് ഇത്രയാണ്. ഈ ബൗളിൽ ഇത്രയും വെള്ളമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഏകദേശം ഈ പൊടിക്ക് ഇത്രയും മതി. പകുതിയോളം വെള്ളം വേണം, പകുതി വേണ്ട. ഇതാ ഞാൻ അരമണിക്കൂറിന് ശേഷം കുഴച്ച് വെച്ച മാവ് എടുത്തു. ഒന്നുകൂടി ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കൈയൊക്കെ കഴുകിയത് കാരണം തീരെ ഇനി ഒട്ടിപ്പിടിക്കില്ല. ഒന്നുകൂടി ഒന്ന് ഇതുപോലെ റോൾ ചെയ്തിട്ട് നമുക്ക് ഉണ്ടകളാക്കി മാറ്റാം. 250 ഗ്രാം പൊടിയിൽ എനിക്ക് 8 ചപ്പാത്തി ഉണ്ടാക്കാനുള്ള കിട്ടും. ഒരു മീഡിയം സൈസിലുള്ള 8 ചപ്പാത്തി ഉണ്ടാക്കാം. ഞങ്ങളെന്നും ഡെയിലി ഉണ്ടാക്കുന്ന ഈ ഒരളവാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 8 ചപ്പാത്തിന്ന്. മീഡിയം സൈസിലുള്ള കേട്ടോ, തീരെ ചെറുതല്ല ഏറ്റവും വലുതുമല്ല, മീഡിയം. അപ്പോൾ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് പരത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ എല്ലാം ഇതുപോലെ ആക്കി വെച്ചിട്ട് നമുക്ക് പൊടി തൂവിയിട്ട് പരത്താം.
ഞാൻ കുറച്ച് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടിയിൽ മുക്കിയിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. പരത്തുന്നതിനൊരു ട്രിക്കുണ്ട്, അത് ഞാൻ പതിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ പൊടിയിൽ മുക്കിയിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് പതുക്കനെ അങ്ങോട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ശക്തിയായിട്ടൊന്നും നിങ്ങൾ പരത്തരുത്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ എപ്പോൾ പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എഴുതിക്കൊള്ളുക. ഇതുപോലെ നന്നായിട്ട് റൗണ്ടാക്കിയിട്ട് പരത്തുക. ശക്തിയായിട്ട് പരത്തരുത്, പതുക്കനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതുപോലെ റൗണ്ട് കൊണ്ട് ചുറ്റിച്ചാൽ മതി. അപ്പോൾ റൗണ്ടായിട്ട് കിട്ടും. നമ്മൾ കറക്റ്റ് പാകത്തിന് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്ന കാരണം ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതാണ് ഒരു മീഡിയം സൈസിലുള്ള ചപ്പാത്തി. ഇനി അടുത്തത് ഇട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഇതുപോലെ കൈകൊണ്ട് ഞാൻ കാണിച്ചിരുന്നില്ലേ, അതുപോലെ കൈകൊണ്ട് പതുക്കനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതാണ് അതിൻ്റെ റൗണ്ടായിട്ട് തന്നെ കിട്ടും. കൈ ഉപയോഗിക്കാതെ തന്നെ ഇവിടെയുള്ളവർ ചപ്പാത്തി ഉണ്ടാക്കുന്ന രീതിയാണിത്. എൻ്റെ അനിയത്തിയൊക്കെ ഉണ്ടാക്കുന്ന ചപ്പാത്തി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടുവിടും. കൈകൊണ്ട് തൊടുകയില്ല അവർ. ഇതുപോലെ റൗണ്ടാക്കി ആ പരത്തുന്ന ഇതും കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി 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 റൗണ്ടായിട്ട് കിട്ടും. ചപ്പാത്തിക്ക് അധികം അങ്ങോട്ട് കട്ടിയാവരുത്, അധികം നൈസും ആക്കരുത്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇത് ഇത്രയും കട്ടി മതി കേട്ടോ. ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ വേവില്ല. പിന്നെ എല്ലാ ഭാഗവും ഒരുപോലെ ആയിരിക്കണം, എല്ലാ ഭാഗവും ഒരേ കട്ടിയായിരിക്കണം. ഈ റൗണ്ട് ഇത്രയും വലിയ ചപ്പാത്തി ഉണ്ടാക്കും, ഒരു ചെറിയ ചപ്പാത്തി ഉണ്ടാക്കും. ഞാനിപ്പോൾ ഉണ്ടാക്കിയത് മീഡിയം സൈസിലെ ചപ്പാത്തിയാണ്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ടിയുള്ള ഒരു ചപ്പാത്തി കല്ലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ചപ്പാത്തി നല്ല ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മൾ കൂടെ തന്നെ നിൽക്കുക. എണ്ണയൊന്നും വേണ്ട, നെയ്യൊന്നും ഒഴിക്കണ്ട, എണ്ണയൊന്നും ഒഴിക്കണ്ട. ചപ്പാത്തി എന്ന് പറയുമ്പോൾ അത് സാധാ വെറുതെ വെറും കല്ലിലിട്ട് ചുട്ടെടുക്കുന്നതാണ് ഒറിജിനൽ ചപ്പാത്തി. നന്നായിട്ട് പൊന്തി വരും. നിങ്ങൾ ഞാൻ പറഞ്ഞ ഇതിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ചപ്പാത്തി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണയൊന്നും വേണ്ട, ചൂടുവെള്ളത്തിലൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ട് പൊന്തി വരുമ്പോൾ ആണ് നമ്മൾ കണലിൽ കാണിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ കണലൊന്നും ഇല്ലാത്തതുകൊണ്ട്, വിറകടുപ്പല്ലാത്തതുകൊണ്ട് ഗ്യാസിൻ്റെ തീയിൽ കാണിച്ചാൽ മതി. അങ്ങനെ അതാണ് ഇവിടുത്തെ ചപ്പാത്തീൻ്റെ നല്ല അടിപൊളി ചപ്പാത്തീൻ്റെ ട്രിക്ക്. പകുതി വേവ് ഇതുപോലെയും പകുതി വേവ് കണലിലുമാണ് കാണിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇവിടെ അമ്മയൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ പകുതി വേവായി ചെറുതായിട്ട് പൊന്തിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കൈകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ടൺ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താലും പൊന്തി വരും. ഇനി നമുക്ക് കണലിൽ കാണിച്ചു കൊടുക്കാം. അതിന് ഞങ്ങളടുത്ത് ചപ്പാത്തി ചുടുന്നൊരു സാധനമുണ്ട്. അതിന് നിങ്ങളില്ലാത്തവർക്ക് അതിൻ്റെ രീതിയിലും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിലാണ് നമ്മൾ ചപ്പാത്തി കണലിൽ തീയിൽ കാണിച്ചു കൊടുക്കുന്നത്.
ഇതാ ഇതുപോലെ കാണിച്ചു കൊടുത്താൽ അത് നന്നായിട്ട് പൊന്തി വരും. ഇതാ കണ്ടോ, പൊന്തുന്നുണ്ടോ? ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഫുള്ള് പൊന്തും. ഇതാ നല്ല അടിപൊളി ചപ്പാത്തിയാണ്, കരിഞ്ഞൊന്നും പോയിട്ടില്ല, ചെറുതായിട്ടായിട്ടുള്ള ഇതാ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇതാ ഞാൻ രണ്ടാമത്തെ ഇട്ടു. ഇതുപോലെ ചെറുതായിട്ട് പൊന്തി വരുമ്പോൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ശരിക്കും ഒന്നുകൂടി നല്ല പൊന്തി വരും. ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ സാധനം ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണണം. എത്രത്തോളം ചപ്പാത്തി സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഓരോന്ന് ചുട്ടെടുക്കുക. ഞങ്ങളിവിടെ രണ്ടും മൂന്നും ഒക്കെ ഇട്ട് ചുടാറുണ്ട്. ഇതുപോലെ രണ്ടെണ്ണം ഇട്ടിട്ട് തിരിച്ച് മറിച്ചും ഓരോന്ന് വേവുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെയൊക്കെയാണ് ഞങ്ങളിവിടെ ചപ്പാത്തി ചുടുന്നത്. എല്ലാവരും ഇവിടെ ചപ്പാത്തിയാണ്, ചപ്പാത്തി ഇല്ലാത്തൊരിതില്ല. 3 നേരം ചപ്പാത്തി കൊടുത്താൽ അത്രയും നല്ലതെന്നാണ് ഇവിടെ. അപ്പോൾ ചപ്പാത്തി ഇതുപോലെ ചപ്പാത്തി ചുടണം, അല്ലാതെ നെയ്യൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഇടുകയാണെങ്കിൽ അത് ഒറിജിനൽ ചപ്പാത്തിയല്ല. ഇതാണ് ഒറിജിനൽ ചപ്പാത്തി. അപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് പൊന്തി വരുന്നുണ്ട്. കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്താലും അത് നന്നായിട്ട് പൊന്തി വരും. ഇനിയിപ്പോൾ റൗണ്ട് പോലത്തെ ആ സാധനം കണലിൽ കാണിക്കുന്നില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് ചപ്പാത്തി ചുടേണ്ടതെന്നാണ് ഇതാ ഇതുപോലെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പൊന്തി വരും. ആ തവയൊന്ന് മാറ്റിയിട്ട് അതിനെ കൊണ്ട് തന്നെ ഒന്ന് സൈഡിൽ പിടിച്ച് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. തവ മാറ്റി വെച്ചിട്ട് നിങ്ങൾ അല്ലാതെ തന്നെ ചുട്ടും എടുത്താൽ മതി, കണലിൽ കാണിച്ചാൽ മതി. ഇതുപോലെ ഞാൻ രണ്ടും മൂന്നൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ചപ്പാത്തിയും നമുക്ക് ചുട്ടെടുക്കാം. ഇത് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. ചെറുതാ പകുതി വേവേ ആവാൻ പാടുള്ളൂ. ഫുള്ള് വെന്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അതുമല്ല ഒരേ സൈസിലുള്ള ചപ്പാത്തി ആയിരിക്കണം. ഒരു ഭാഗം കട്ടി ഒരു ഭാഗം കട്ടിയില്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞാൽ ആ കട്ടിയില്ലാത്ത ഭാഗം വേഗം കരിഞ്ഞും പോകും, കട്ടിയുള്ള ഭാഗം വേവില്ല. അതുകൊണ്ടാണ് ഒരേ കട്ടിയിലാക്കാൻ പറയുന്നത്. എന്നാലാണ് ഇതുപോലെ നന്നായിട്ട് പൊന്തി വരിക. ഇതാ കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഇതുപോലെ പൊന്തി വരും, അധികം കരിയൊന്നുമില്ല. അതിനാണ് പകുതി വേവാകുമ്പോൾ പകുതി വേവ് കണലിൽ കാണിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഫുള്ള് വെന്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് അങ്ങ് കരിഞ്ഞു പോകും. ഇത് നല്ല സോഫ്റ്റിയായ നല്ല അടിപൊളി ചപ്പാത്തിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയാണ് ഒഡീഷയിൽ നോർത്തിലെല്ലാവരും ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അത്രയും സോഫ്റ്റായ ഇതാ കണ്ടില്ലേ, കൈ കൊണ്ട് മടക്കി പിടിച്ച ഒരു ടവല്, ചെറിയൊരു ടവല് പിടിച്ച പോലെ ആ ഉള്ളം കയ്യിൽ അങ്ങ് മൂടി നിൽക്കും. അത്രയും സോഫ്റ്റാണ്. ഇതാണ് ഇവിടുത്തെ നോർത്തിലെ ചപ്പാത്തി. നല്ല ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, രണ്ട് ഭാഗവും പൊന്തിയത് കാരണം ഇതുപോലെ വരും. ഞാനത് തുറന്ന് കാണിച്ചു കൊടുക്കാം. ഒരു പോക്കറ്റ് പോലെ ഉണ്ടാവും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിയായ സോഫ്റ്റിയായ ചപ്പാത്തിയാണ്. ഇതാ ഇതുപോലെ കണ്ടോ, ഓപ്പൺ ആക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഈ ചപ്പാത്തി എല്ലാവരും ഒന്ന് ഉണ്ടാക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. ഡയറ്റ് ചെയ്യുന്നവരും അസുഖമുള്ളവരൊക്കെ കഴിക്കേണ്ട ചപ്പാത്തി ഇതുപോലെയാണ്. എണ്ണയൊന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളി ചപ്പാത്തി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching my channel.